Pranayashalabhangal ഭാഗം നാല്. പപ്പയുടെ സർപ്രൈസ് ഗിഫ്റ്റ് കേട്ടറിഞ്ഞതും മിത്ര അത്യധികം സന്തോഷത്തോടെ ഇരു കൈകളും കൂട്ടിയടിച്ചു. എല്ലാവരും ആ സന്തോഷ വാർത്തയെ സ്വാഗതം ചെയ്തു. ആദിത്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെല്ലാവരും ഉച്ചത്തിൽ കൈകൾ കൂട്ടിയടിച്ചു. ഒന്നും പ്രതികരിക്കാതെ നിൽക്കുന്ന ആദിയുടെ മുഖത്തെ ആശ്ചര്യം അപ്പോഴും പൂർണ്ണമായും വിട്ടകന്നിരുന്നില്ല. സാർ, സാർ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? എന്നെ എന്നെ ഈ കമ്പനിയുടെ സിഇഒ ആയി തെരഞ്ഞെടുത്തെന്നോ? അൺബിലീവബിൾ. അതിനു മാത്രം ഞാനൊന്നും ചെയ്തില്ലല്ലോ സാർ. ആ ചോദ്യം കേട്ടയുടനെ അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഹേ ആദിത്യൻ, പ്ലീസ് കൂൾ. തനിക്കതിനുള്ള കഴിവുണ്ടെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ വർമ്മ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇതൊരു ഔദാര്യമല്ല മിസ്റ്റർ ആദി. താൻ എൻ്റെ കമ്പനിക്ക് ചെയ്തു തന്ന കാര്യങ്ങളും തൻ്റെ അർപ്പണവുമെല്ലാം കണക്കാക്കി നിനക്ക് ഞാൻ നൽകുന്ന അംഗീകാരമാണ് ഈ സിഇഒ പോസ്റ്റ്. ഇനി കൂടുതലൊന്നും എതിര് പറയാൻ നിൽക്കണ്ട Adithyan. Okay, enjoy this party. പാർട്ടിയിൽ ക്ഷണിക്കപ്പെട്ടവർക്കിടയിലേക്കും വന്നിരിക്കുന്ന മറ്റു വിശിഷ്ട അതിഥികൾക്കിടയിലേക്കും സംസാരത്തിലേർപ്പെടുന്നതിനായി അയാൾ അവിടെ നിന്നും പതിയെ വിട്ടകന്നു. പപ്പയുടെ സാന്നിധ്യം അവിടെ നിന്നും അകന്നപ്പോൾ അവൾ ഓടി വന്നുകൊണ്ട് അവൻ്റെ അരികിൽ ചേർന്ന് നിന്നു. വർമ്മ സാർ നൽകിയ ആ അംഗീകാരത്തെ ഉൾക്കൊള്ളാൻ കഴിയാതെ നിൽക്കുന്ന അവൻ്റെ കൈകൾ പിടിച്ചുകൊണ്ടവൾ വിഷ് ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ് ആദി. പപ്പയുടെ സർപ്രൈസ് ഏതായാലും കലക്കി. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അല്ലേലും എൻ്റെ പപ്പ എപ്പോഴും അങ്ങനെയാ, എല്ലാം നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിരിക്കും. പെട്ടെന്നായിരിക്കും അതെല്ലാം എല്ലാവർക്കും മുൻപിൽ അവതരിപ്പിക്കുക. അതാണ് എൻ്റെ പപ്പ മിസ്റ്റർ വർമ്മ. ഏതായാലും പപ്പയ്ക്ക് ആദിയെ ഒരുപാട് ഇഷ്ടമാണെന്ന കാര്യം ഇതോടെ വ്യക്തമായി. ഇതുപോലെ ഇനിയും ഒരുപാട് ഇഷ്ടങ്ങൾ ആദി അറിയാൻ പോകുന്നതേയുള്ളൂ. നേരിയ മന്ദഹാസത്തോടെ അവൾ അവിടെ നിന്നും മെല്ലെ നടന്നു നീങ്ങി. ഈ സമയം എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിനായി അവന് ചുറ്റും വളഞ്ഞു കൂടുകയായിരുന്നു. എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടവൻ വർമ്മ സാറിൻ്റെ തീരുമാനത്തെ സ്വയം അംഗീകരിച്ചു. ഇനി മുതൽ താൻ ചെയ്യുന്ന ജോലി കുറച്ചുകൂടി ഉത്തരവാദിത്തം നിറഞ്ഞതായിരിക്കുമെന്നവൻ സ്വയം മനസ്സിൽ ഉറപ്പിച്ചു.
പല വലിപ്പത്തിലുള്ള സ്ഫടിക ഗ്ലാസുകളുടെ കൂട്ടിമുട്ടലുകളും വർണ്ണങ്ങളുടെയും പൊലിമയിൽ ആ ഫംഗ്ഷൻ അത്യപൂർവ നിമിഷമായി മാറുകയായിരുന്നു.
പുതിയ ജോലിയും കമ്പനിയിലെ തിരക്കുകളുമായി ആദിത്യൻ മുന്നോട്ട് സഞ്ചരിച്ചു. കമ്പനി കാര്യങ്ങളെല്ലാം ആദിയെ ഏൽപ്പിച്ചതിൽ പൂർണ്ണ സംതൃപ്തിയോടെ വർമ്മ സാറും ഏറെ സന്തോഷവാനായി തീർന്നു. അതിനിടയിൽ തൻ്റെ ഇഷ്ടം ആദിയോട് നേരിട്ട് തുറന്നു പറയാനായി മിത്ര പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അതൊന്നും അവൾക്കനുകൂലമായി മാറിയതേയില്ല. അവൻ പോകുന്ന ഇടങ്ങളിലെല്ലാം അവളും നിഴൽ പോലെ പിന്തുടരാൻ ശ്രമിച്ചു. അവനറിയാതെ അവൻ്റെ ശീലങ്ങളും താല്പര്യങ്ങളുമെല്ലാം അവൾ മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം.
ആദി എന്നും രാവിലെ സ്ഥിരമായി ജോഗിങ്ങിന് പോകാറുള്ള സുഭാഷിണൽ പാർക്കിലേക്ക് പോകാനായി അവളും തീരുമാനിച്ചു. നേരത്തെ ഉറക്കമുണർന്നുകൊണ്ട് ജോഗിങ് ചെയ്യുക എന്നത് അവളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. എന്നാൽ ആ പ്രയാസങ്ങളൊന്നും വകവയ്ക്കാതെ തൻ്റെ ഇഷ്ടം എങ്ങനെയെങ്കിലും ആദിയെ അറിയിക്കണമെന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. അതിനുവേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടവൾ അന്ന് രാവിലെ നേരത്തെ ഉറക്കമുണർന്നു. വീടിന് പുറത്തെ മൂടൽ മഞ്ഞിൽ കാഴ്ചകളെല്ലാം അവ്യക്തമായിരുന്നു. തനിച്ചു പോകാൻ അല്പം ജാള്യതയുണ്ടായിരുന്നതിനാൽ കൂട്ടിനായി മിതുവിനെ കൂടി കൂട്ടാമെന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. ചെവിയിൽ ഒരായിരം തവണ ചൊല്ലി വിളിച്ചതിനു ശേഷമാണ് അവൻ പതിയെ ഒന്ന് ഉറക്കമുണർന്നെഴുന്നേറ്റത്. സ്വസ്ഥമായി കിടന്നുറങ്ങാൻ സമ്മതിക്കാത്തതിൻ്റെ കലിപ്പിൽ അവൻ ചാടി എഴുന്നേൽക്കുകയായിരുന്നു. ദേ ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേക്കണം. ഇല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഞാൻ പപ്പയോടും മമ്മിയോടും ചെന്ന് പറഞ്ഞു കൊടുക്കും. ഞാനൊരു കൊച്ചുകുട്ടിയാണെന്ന് പോലും ചേച്ചി ഓർക്കുന്നില്ല. സത്യത്തിൽ എന്നെ കൂടി വഴിതെറ്റിക്കാനാണോ ചേച്ചിയുടെ ഭാവം? അയ്യോ, ഒരു കൊച്ചു കുട്ടി വന്നിരിക്കുന്നു. ഡാ, രാവിലെ ജോഗിങ്ങിന് പോകുന്നത് ഇത്ര വലിയ തെറ്റാണോടാ? ആ, അത് തെറ്റല്ല, പക്ഷേ ആ പേരും പറഞ്ഞ് ആദ്യേട്ടനെ കാണാൻ പോകുന്നതാണ് തെറ്റ്. എൻ്റെ സ്വഭാവം കൂടി ചേച്ചി കൊളമാക്കി അടങ്ങുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തിനാ ഇത്രയും റിസ്ക് എടുക്കുന്നേ? ചേച്ചിക്ക് ആ ഫോൺ എടുത്ത് വിളിച്ചു പറഞ്ഞാൽ പോരെ? എന്നാ പിന്നെ എനിക്കിവിടെ സുഖമായി ഒന്ന് കിടന്നുറങ്ങാലോ. പ്ലീസ് ചേച്ചി, എന്നെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്ക്. അവൻ വീണ്ടും പുതപ്പിനടിയിലേക്ക് ചുരുളാൻ ശ്രമിക്കുകയാണെന്ന് തോന്നിയതും അവൾ പുതപ്പോടെ എടുത്ത് അവനെ പൊക്കി കാറിൻ്റെ മുൻസീറ്റിൽ കൊണ്ടുചെന്നിരുത്തി. മിതു, നീ ഇവിടെ ഈ സീറ്റിൽ കിടന്നുറങ്ങിക്കോടാ. ചേച്ചി നിന്നെ മറ്റൊന്നിനും ഡിസ്റ്റർബ് ചെയ്യില്ല. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയുള്ളത് കൊണ്ടാടാ ഇത്രയും നേരത്തെ ഞാൻ എണീറ്റിട്ടേയില്ല. അതാ ഒരു പേടി. പക്ഷേ ഇന്ന് എങ്ങനെയെങ്കിലും ആദിയോട് എല്ലാം തുറന്നു പറയണം.
അതെൻ്റെ വാശിയാ. എൻ്റെ സ്വീറ്റ് കുഞ്ഞനിയനല്ലേ, പ്ലീസ് ഡാ. ചേച്ചിയോടുള്ള അവൻ്റെ സ്നേഹം സീറ്റിൻ്റെ കുഷ്യനിൽ പറ്റിപ്പിടിച്ച് കിടന്നുകൊണ്ടവൻ അറിയിച്ചു.
അവൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സ്റ്റിയറിംഗ് തിരിച്ചു. പതിവില്ലാത്ത നേരത്ത് വണ്ടിയുടെ ശബ്ദം പുറത്തുനിന്നും കേട്ടുകൊണ്ട് വർമ്മ സാർ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. പെട്ടെന്ന് ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന ക്ലോക്കിലേക്ക് അയാൾ ഒന്ന് കണ്ണോടിച്ചു നോക്കി. സമയം അഞ്ച് മണി. പെട്ടെന്നയാൾ തൻ്റെ തൊട്ടരികിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഭാര്യയെ ഒന്ന് വിളിച്ചുണർത്താൻ ശ്രമിച്ചു. ബീന, ബീന. ഉം, എന്താ? നേരിയ മയക്കത്തോടെ അവർ ഒന്ന് പ്രതികരിച്ചു. ഈ നേരത്താരാ കാർ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയത്? മിത്രയാണോ? ആ, അവളായിരിക്കും. ഇന്നലെ എന്നോട് സൂചിപ്പിച്ചിരുന്നതാണ് നാളെ മുതൽ ജോഗിങ്ങിന് പോയി തുടങ്ങണമെന്ന്. ജോഗിങ്ങിനോ? അതിനെന്തിനാ കാർ എടുക്കുന്നേ? ഈ ചുറ്റുവട്ടത്ത് കറങ്ങാൻ അവൾക്കെന്തിനാ കാറ്? അതിൻ്റെ ആവശ്യമുണ്ടോ?
അയാളോട് മറുപടി പറയുന്നതിന് മുന്നേ അവർ വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി. മനസ്സിലെ ചില സംശയങ്ങൾ വീണ്ടും അയാളെ ക്ലോക്കിലേക്ക് സമയം നോക്കാനായി പ്രേരിപ്പിക്കുകയായിരുന്നു. കാറു പതിയെ പാർക്കിനോരം ചെന്നു നിന്നു. മിഥു കിടന്നുറങ്ങുന്നത് കാരണം അവൾ സാവധാനമാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. അവന്റെ ഉറക്കത്തെ തടസ്സപ്പെടുത്താൻ അവൾക്കും മനസ്സ് വന്നിരുന്നില്ല. ഡോറ് തുറന്നവൾ പുറത്തേക്കിറങ്ങി. മഞ്ഞുതിർന്നു വീഴുന്ന മാസമായതിനാൽ പുറത്ത് നല്ല തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. തിരക്കേറിയ ആ നഗരത്തെ ആദ്യമായാണ് ഇത്രയും ഭംഗിയോടെ അവൾ കാണുന്നത്. പുക പോലെ മഞ്ഞു മൂടിക്കിടക്കുന്ന റോഡുകൾ ആ കണ്ണുകൾക്ക് അത്ഭുതമായിരുന്നു. ആ വീഥിയിലൂടെ അവൾ പതിയെ ഓടിത്തുടങ്ങി. ബ്ലാക്ക് നിറത്തിലുള്ള ഷോർട്സും വൈറ്റ് നിറത്തിലുള്ള ടീഷർട്ടും കഴുത്തിൽ ചെറിയൊരു മഫ്ലറും ചുറ്റിയിരുന്നു. അവൾക്കത് കംഫർട്ടബിൾ ആയതുകൊണ്ട് തന്നെ ആ ഓട്ടത്തിലും അവൾക്ക് പ്രത്യേകമായൊരു അനുഭൂതി തോന്നിയിരുന്നു. പാർക്കിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോഴും അവിടുത്തെ മനോഹാരിത അവളുടെ കണ്ണുകളെയും ഹൃദയത്തെയും കവരുന്നതായിരുന്നു.
മഞ്ഞുതുള്ളികൾ പളുങ്കുമുത്തുപോലെ ഓരോ പൂക്കൾക്കു മീതെ അവയുടെ നിറത്തോട് പറ്റിച്ചേർന്നിരിക്കുന്നത് കാണാനും അവൾക്ക് കൗതുകം തോന്നി. ഈ പ്രകൃതി ഇത്ര മനോഹരമായിരുന്നുവെന്ന് തിരിച്ചറിയുന്നത് താൻ ഇന്നാണ്. വീടിന്റെ ജനൽ വഴി സൂര്യകിരണങ്ങൾ പാഞ്ഞു വന്നുകൊണ്ട് തന്നെ തൊട്ടു വിളിച്ചുണർത്തിയാലും മമ്മി വന്ന് ഉച്ചത്തിൽ ഡോറ് തട്ടി വിളിച്ചാലും ഉണരാതെ വീണ്ടും മടി പിടിച്ച് കിടന്നിരുന്ന താനൊരിക്കലും ഈ സൗന്ദര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നതേയില്ല.
പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ മതിമറന്നുകൊണ്ട് നിൽക്കുന്ന മിത്രയുടെ അടുത്തേക്ക് ആദി എത്തുമോ ഇല്ലയോ എന്ന് അടുത്ത പാർട്ടിൽ വിശദമായി പറയാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണം.